രണ്ട് വർഷം മുമ്പ് ഈ ഭൂമി ലോകത്ത് ജീവിച്ചിരുന്ന അറുപതിനായിരം വരുന്ന മനുഷ്യരെ ഒരു നാട്ടിൽ കൊന്നൊടുക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്.
രണ്ട് വർഷം മുമ്പ് ഈ ഭൂമി ലോകത്ത് ജീവിച്ചിരുന്ന അറുപതിനായിരം വരുന്ന മനുഷ്യരെ ഒരു നാട്ടിൽ കൊന്നൊടുക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്.
ഈ രണ്ടു വർഷത്തിനിടക്ക് ഈ ഭൂമിയിലേക്ക് ജനിച്ചു വീണ കുഞ്ഞുങ്ങൾ വരെ ആ മരണപ്പെട്ടു പോയവരിലുണ്ട്.
ഈ രണ്ടു വർഷത്തിനിടക്ക് ഈ ഭൂമിയിലേക്ക് ജനിച്ചു വീണ കുഞ്ഞുങ്ങൾ വരെ ആ മരണപ്പെട്ടു പോയവരിലുണ്ട്.
ആ നാടിൻ്റെ
ആ നാടിന്റെ
പേര് നമുക്കെല്ലാവർക്കും അറിയാം, ഫലസ്തീൻ.
പേര് നമുക്കെല്ലാവർക്കും അറിയാം, ഫലസ്തീൻ.
ആ ഫലസ്തീനിലെ മനുഷ്യർക്ക് അള്ളാഹു സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആ ഫലസ്തീനിലെ മനുഷ്യർക്ക് അള്ളാഹു സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു ആ നാട്ടിൽ രക്ഷ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു ആ നാട്ടിൽ രക്ഷ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അവിടെ മരണപ്പെട്ടു പോയ മനുഷ്യർക്ക് അള്ളാഹു ശുഹദാക്കളുടെ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അവിടെ മരണപ്പെട്ടു പോയ മനുഷ്യർക്ക് അള്ളാഹു ശുഹദാക്കളുടെ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആ ഫലസ്തീനിലെ ഗസയിലെ മനുഷ്യരെ കുറിച്ചുള്ള ചെറിയൊരു വരി ആണ് നമ്മൾ ചൊല്ലുന്നത്.
ആ ഫലസ്തീനിലെ ഗസയിലെ മനുഷ്യരെ കുറിച്ചുള്ള ചെറിയൊരു വരി ചൊല്ലുന്നത്.
അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ.
അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ.
ഓ ഗസ, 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 ഓ ഗസ. കരയരുതേ എന്ന വാക്കിനർത്ഥമില്ലാതായി, തളരരുതേ എന്ന് തകർന്നവരോട് പറയാൻ പേടി. തളരരുതേ എന്ന വാക്കിനർത്ഥമില്ലാതായി, തളരരുതേ എന്ന് തകർന്നവരോട് പറയാൻ പേടി. ഈ മണ്ണിൽ ഒരു ദേശം വെണ്ണീറാവും നേരം ഈ മൗനം ക്രൂരതയാകും. ആ കുഞ്ഞുമക്കളെ കൊന്നോർ ഒപ്പം നമ്മളുമാകും. ശബ്ദമുയർത്തുക ജനങ്ങളെ, പ്രതികരിക്കുക ലോകമേ. ശബ്ദമുയർത്തുക ജനങ്ങളെ, പ്രതികരിക്കുക ലോകമേ. അരുതരുതേ അരുതരുതേ എന്നലറി വിളിക്കുക ലോകമേ. അരുതരുതേ അരുതരുതേ എന്നലറി വിളിക്കുക കാലമേ. കരയരുതേ എന്ന വാക്കിനർത്ഥമില്ലാതായി, തളരരുതേ എന്ന് തകർന്നവരോട് പറയാൻ പേടി. ഓ ഗസ, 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 ഓ ഗസ. ഈ മണ്ണിൽ ഒരു ദേശം വെണ്ണീറാവും നേരം ഈ മൗനം ക്രൂരതയാകും. ആ കുഞ്ഞു മക്കളെ കൊന്നോർ ഒപ്പം നമ്മളുമാകും. ശബ്ദമുയർത്തുക ജനങ്ങളെ, പ്രതികരിക്കുക ലോകമേ. ശബ്ദമുയർത്തുക ജനങ്ങളെ, പ്രതികരിക്കുക ലോകമേ. അരുതരുതേ അരുതരുതേ എന്നലറി വിളിക്കുക കാലമേ. അരുതരുതേ അരുതരുതേ എന്നലറി വിളിക്കുക കാലമേ. ഓ ഗസ, ഓ ഗസ, ഓ ഗസ, ഓ ഗസ.